മക്കളെ റാത്തല്ല, ഇതിപ്പോൾ ആകെ ഒരു പ്ലഗാണുള്ളത്. ഇതിൽ എന്തെല്ലാം കൊടുക്കണം എന്നറിയോ? വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ പുതിയ കുത്തി വലിക്കാതെ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അന്നത്തെ ഒരു ദിവസം ഇവിടെ കറണ്ട് വേണം. അതേമാതിരിക്ക് ഈ മോട്ടർ ഇതാ, ഈ മോട്ടർ കുത്തണം, വൈബ്രേറ്റർ കുത്തണം. പിന്നെ വേറെ നമ്മളെ അഡീഷണൽ മോട്ടർ, കമ്പിൻ്റെ മോട്ടർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ കമ്പിൻ്റെ മോട്ടർ കുത്തണം. ഓഫ് ചെയ്യില്ല. അപ്പോൾ ഇതേപോലെ ഇനിയിപ്പോൾ ഇതാ മോട്ടർ ഓഫ് ചെയ്ത് ഞാൻ മാറ്റി കുത്തണം ഇതിമക്ക്. പക്ഷേ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നാൾ നിങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിരിക്കണേ, ഈ എക്സ്റ്റൻഷൻ കേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് പറയുക, എല്ലാവർക്കും എപ്പോഴും ഇങ്ങനെ ഉണ്ടായി. നമ്മളിപ്പോൾ ഇത്രയും സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ കുറേ ചീത്ത പറഞ്ഞുകൊണ്ട് കൂടിയാണ് നമ്മളിങ്ങനെ ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യില്ല, ഇലക്ട്രീഷ്യന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ പ്ലഗ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് എതിമ തന്നെ ഉണ്ട്. ഇതേപോലെ വരുന്നേ, ഇതാ ഇതേപോലെ വരുന്ന സംഭവം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എന്ത് സുഖമാണ് മക്കളെ. നിങ്ങളിങ്ങനെ പ്രായി പോരാ ആരെങ്കിലും മറ്റേ കാലാകാലം പറയും തരാ ഇതാരെ കൊടുത്തതെന്ന്. ഒന്ന് ഓണാക്കണ നിറഞ്ഞു ആയിക്കോട്ടെ, ഓക്കെ. അപ്പോൾ ഇതേപോലെ കാലാകാലം ചോദിക്കാം. അങ്ങനത്തെ അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത് കേട്ടോ. പക്ഷേ അതെല്ലാവരും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. നമ്മൾ നല്ലീന് പറഞ്ഞു തരണം മക്കളെ. ഇവിടെ ഒരു രണ്ട് ബോർഡൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക പരമാവധി. ഇല്ലല്ല, ഇവിടെ താഴത്ത് കിട്ടിയിട്ടൊരു ബോർഡ് കൊടുത്താലും മതി, എന്നാലും കുഴപ്പമില്ല ആ.